ഇവിടെ വന്നിരിക്കുമായിരുന്നു. എടാ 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 മോനെ, നിൻ്റെ നിങ്ങളുടെ മുറിയിലോട്ട് നോക്കണം മോനെ. കിടക്കുന്ന കിടപ്പ് നോക്കടാ. അത് ഒത്തിരി താഴെ വാരിയിട്ടിട്ടുണ്ട്. കഴുകാനുള്ളതാണെങ്കിൽ ഒരു ഭാഗത്തോട്ട് നല്ലൊരു കൊട്ടയ്ക്കകത്തിട്ട് വെക്കണം. അല്ല, കട്ടിലോട്ട് നോക്കണം മോനെ. ആ കട്ടിൽ മൊത്തം വലിച്ചു വാരി ഇട്ടേക്കും. ഇങ്ങനെയൊക്കെയാണോടാ ഒരു വീട്? നിങ്ങൾ ഭാര്യ അത് തന്നെ, ഭാര്യ അത് തന്നെ, ഭർത്താവ് അത് തന്നെ.
ഒന്ന് അലക്കാതിരിക്കാമേ.
നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയില്ല. ഒന്നാ ഒന്നീ നിങ്ങൾ വിചാരിക്കും അവർ കിടന്ന് അലക്കുന്നത്. ഒന്നീ അലക്കുന്ന കേട്ടോണ്ട് വിചാരിക്കും, ഇനി അങ്ങനെ അവരെ കൊണ്ട് അലപ്പിക്കരുത്, നമുക്കങ്ങ് ചെയ്യാം, അല്ലെങ്കിൽ ഇനി തൊട്ട് അങ്ങനെ ചെയ്യത്തില്ല എന്നൊരു ചിന്ത വരണം. ഇത് അങ്ങനില്ല. ഇനി നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യും. ഞാൻ നമ്മളെന്തെങ്കിലും പറയാൻ അത് കുറ്റം, അല്ലെങ്കിൽ ആ ദേഷ്യം അലച്ചായിരി. ഞാൻ അലക്കുന്നില്ല പറയുന്നത്, നിങ്ങളുടെയൊക്കെ ജോലി. മനുഷ്യർ കണ്ടാലെന്താ വിചാരിക്കുന്നത്? ഡാ എടാ മോനെ, എടാ നീ ഗ്യാസ് ബുക്ക് ചെയ്തോടാ മോനെ. ഏ ആ അനങ്ങാതെ കുത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഒരു ഡ്രൈ ക്ലീൻ ചെയ്യാൻ ഒരു ഉടുപ്പുമുണ്ട് ഞാൻ എടുത്തു വെച്ചത്. എപ്പോഴും കമ്പോളത്തിൽ പോകുന്നവരാ. ഇതാ കടയിലോട്ട് കൊടുക്കാൻ ഞാൻ കൊണ്ടുവന്ന് കൈ കൊടുത്തായിട്ട് എത്തോണ്ട് പോണേന്ന് പറഞ്ഞു, അതുപോലും കൊണ്ടു കൊടുത്തിട്ടില്ല. എന്തുവാടാ നിനക്ക്? എടാ നിനക്ക് ചായ കിട്ടിയോടാ? ഏ എടാ മോനെ, നിനക്ക് ചായ കിട്ടിയോ? എന്തുവാടാ കാര്യം പറടാ. എടാ ഒന്നും അല്ലെങ്കിൽ നിന്റെ അനക്ക് നീ ഇങ്ങനെ മൂടിക്കെട്ടിയിരുന്ന ഒരു അനക്കോ ആവില്ല, വീട് ഉറഞ്ഞതിൻ്റെ കൂട്ടായി പോയല്ലോടാ. എന്തുവാന്ന് പറടാ. എടാ എന്തുവാടാ കാര്യം? എടാ എന്തെങ്കിലും പറയടാ മോനെ, നീ എന്നെ നല്ല ചീത്ത എന്തെങ്കിലും ഒന്ന് പറയടാ. എന്തുവാടാ കുഴപ്പം? എന്തുവാടാ? എടാ ഒന്ന് പറയടാ മോനെ, എന്തുവാടാ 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 നിനക്ക് സങ്കടം? ഒന്ന് വിയർത്തല്ലേ മോനെ അങ്ങ്. എന്തുവാടാ മോനെ? ഏ ഓ നോക്കൂലോ. എടാ എന്നെ പോടാ. എടാ എന്തുവാടാ മോനെ, നീ എന്തിനാടാ സങ്കടപ്പെടുന്നത്? എടാ എന്തുവാടാ?
എന്തോ വിഷമമുണ്ട്, രണ്ടു ദിവസം കൊണ്ട് എന്തോ വിഷമമുണ്ട്.
ഉണ്ട് എന്തോ എന്തോ ചോദിച്ചാ പറയണ്ടായോ?
വിഷമം ഇപ്പൊ പോയി കാണും. മമ്മി ഒന്ന് കെട്ടിപ്പിടിച്ചപ്പോഴത്തേക്ക് വിഷമം.
എടാ എന്തുവാടാ നീ പറയടാ മോനെ, എന്ത് കാര്യാ അത്?
അതാണ് മമ്മി. ഇച്ചിരി നേരം സമാധാനത്തെ മമ്മി ഒന്ന് ആശ്വസിപ്പിക്കുക. ഒന്ന് മമ്മി ഒന്ന് മിണ്ടാതിരുന്ന് ഒന്ന് ത ഒന്ന് തടവിക്കൊട്, ഒന്ന് തലോടിക്കൊട്. തടവിയും തലോടിയും ചെയ്യുമ്പോഴത്തേക്ക് അതൊക്കെ മക്കൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യം. അത് അമ്മമാരുള്ളവർക്ക് ഉള്ളൊരു ഭാഗ്യം. അതിനാ അമ്മ വേണമെന്ന് പറയുന്നത്. അമ്മമാരില്ലാത്തവർക്കറിയാം എൻ്റെ വിഷമം.
വിയർക്കുന്നു
കണ്ടോ, അപ്പോഴത്തേക്ക് വിഷമം മാറി.
കണ്ടോ?
കണ്ടോ, വിഷമം മാറിയില്ലേ? അമ്മയുടെ അടുത്ത് ഇത്രയും കെട്ടിപ്പിടിച്ചിരുന്നപ്പോഴത്തേക്ക് വിഷമം മാറിയില്ലയോ? ഏ അതാ ഭാഗ്യമുള്ള മകനമ്മേ, ഭാഗ്യമുള്ള.
നിനക്ക് വിഷമമുണ്ടോ? നിനക്ക് വിഷമമുണ്ടോ? നിനക്ക് വിഷമമുണ്ടോ?
ഞാൻ ഭാഗ്യമില്ലാത്തവള അമ്മേ, ഞാൻ ഭാഗ്യമില്ലാത്തവളാ,
നീ എൻ്റെ ഭാഗ്യമല്ലേ? നിനക്ക് ഒരു ഭാഗ്യക്കേടുമില്ല. നീ അവരവർ വിചാരിക്കുന്നതേ ഉള്ളൂ. നീ എൻ്റെ മോളാ കേട്ടോ, അങ്ങനെ വിഷമിക്കണ്ട.
ഭാഗ്യമില്ലാത്തവളൊക്കെ ഉള്ളു. അമ്മ അമ്മേന്ന് വിളിച്ചോണ്ട് വീട്ടിൽ കയറി വരിക തന്നെ ഏറ്റവും വലിയൊരു മഹാഭാഗ്യം ഇത്.
ആ അത് അത് അവരവർ വിചാരിച്ചോണ്ട് ഇതെൻ്റെ അമ്മയാന്നുള്ള ചിന്ത വേണം എപ്പോഴും മനസ്സിനകത്ത്. അല്ല നമ്മൾ നമ്മളെ അമ്മായിമ്മയല്ല മരുമോളുമല്ല.
ഓ, അവിടെ ഒരു കുത്തക്കം വന്നല്ലോ കുഞ്ഞോളെ.
എടി ഒരു കുത്തല്ലടി മോളെ, ഒരു കുത്തല്ല ഞാൻ പറഞ്ഞ കാര്യമുള്ളത്. നീ എൻ്റെ മോള് തന്നെ മതി.
അമ്മേ അതാ പറഞ്ഞേ, ഒരു അമ്മയുടെ മാറിലിങ്ങനെ ചാഞ്ഞു കിടന്നപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ വിഷമം പകുതിയല്ല മുക്കാലും മാറി.
ആ ആ ആ അങ്ങനെ വിചാരിച്ചാൽ മതി.
അങ്ങനെ ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
ആ കണ്ടോ, ഇത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ.
ആ
ഇതിനാ ഇടയ്ക്ക് അമ്മായിമ്മ പോലെ എടുക്കുന്നേ. ഉം.
ആ അടിയാൻ തരും ഞാൻ.